നമ്മൾ ചക്ക കണ്ടില്ല എന്ന് ഇനി ആരും പറയില്ലേ? ഈ കൊല്ലത്തെ ചക്ക ഇടിയൻ അല്ല, ഇടിയനല്ല, ഇടിച്ചക്ക ആയി വരണേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലെ ചക്കയൊക്കെ ആയോ ഗൈസ്? ഇടിച്ചക്ക ഉപ്പേരിയൊക്കെ വെച്ചോ? എനിക്ക് ഇടിച്ചക്ക ഉപ്പേരി വലിയ ഇഷ്ടമില്ല കേട്ടോ. എനിക്കിത് മൂത്ത് കഴിഞ്ഞാൽ മൂത്ത ചക്കയും കൊണ്ട് കൂട്ടാൻ വയ്ക്കാനും ഉപ്പേരി വെച്ചാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വറുത്താലും. കുറച്ച് ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ പരാതിയും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയാം. എനിക്ക് വയ്യായിരുന്നു ഗൈസ്, എനിക്ക് ഒന്നിനും വയ്യായിരുന്നു, ഇങ്ങനെ നിൽക്കാൻ പോലും വയ്യായിരുന്നു. ഭയങ്കര ക്ഷീണവും തലകറക്കവും ബാലൻസ് ഇല്ലാത്ത പ്രശ്നവും മുമ്പൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചത്. പിന്നെ കുറച്ച് കാലം അതൊക്കെ ഒന്ന് ഒതുങ്ങിയിരുന്നു. ലങ്സിൻ്റെ പ്രശ്നമൊക്കെ തുടങ്ങിയപ്പോൾ മറ്റേ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയായിരുന്നു. ഇപ്പം അതൊക്കെ വീണ്ടും വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ എനിക്ക് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ഇങ്ങനെ നിൽക്കാൻ തന്നെ പറ്റില്ല. എവിടെയെങ്കിലും കുത്തിച്ചാരി വെക്കണം, എന്നാലേ നിൽക്കാൻ പറ്റൂ. അങ്ങനത്തെ ഒരു കണ്ടീഷൻ. കഴുത്തൊന്നും നേരെ നിൽക്കുമായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ വീഡിയോ എടുക്കും ഗൈസ്? അതുകൊണ്ടാണ് പിന്നെ ഡ്രിപ്പൊക്കെ ഇട്ടു. എന്തൊക്കെ കുറവാണെന്നറിയില്ല. അയൺ ടോണിക്കൊക്കെ കഴിക്കുന്നുണ്ട് 3 നേരവും. എന്തെങ്കിലുമൊക്കെ ഡെഫിഷ്യൻസി ആയിരിക്കേ, അതുകൊണ്ടാണ്. പിന്നെ ഈ വേനലല്ലേ. അപ്പോൾ ഇന്നാണിപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണം, നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വന്നത്. ഇല്ലെങ്കിൽ നിങ്ങളെന്നെ മറന്നു പോയാലോ. അതിനിടയിൽ സിന്ധു ചേച്ചി, സിന്ധു സതീഷ് എന്ന പേരിൽ എനിക്ക് മെസ്സേജ് അയക്കുന്ന സിന്ധു ചേച്ചി, സിന്ധു ചേച്ചി മോളൂട്ടി മോളൂട്ടി എന്ന് എപ്പോഴും കമൻറ്റിൽ അത് മാത്രമല്ല മോളൂട്ടീന്ന് എന്തൊക്കെ എന്ത് വിശേഷം ചോദിച്ചു. ഇതൊക്കെയാണ് ചേച്ചി എൻ്റെ വിശേഷങ്ങൾ. ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടാതിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം എനിക്ക് എന്തെങ്കിലും വയ്യായി ഉണ്ടാവുമെന്ന്. വയ്യായുള്ളത് ഉള്ളപ്പോൾ മാത്രം ഞാൻ ഒന്നും ചെയ്യാതിരിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഒരു മയിൽ പീലി വിടർത്തി നിൽക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ വാതിൽ തുറന്നാൽ ആ ശബ്ദം കേട്ടാൽ അത് ഓടും. ആ ആ ഓ ഇവിടെ നമ്മുടെ ലേഡീസും ഉണ്ട്. അതാണ് ആശാൻ പീലി വിടർത്തി നിൽക്കുന്നത്. ഞാനവിടെ കുറച്ച് പൊരിയും അതുപോലെ എന്താ മലരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തു. ആ കാക്കയും ഒക്കെ ഇരുന്നായിരുന്നു. അപ്പോൾ ഞാൻ ആ പൊരിയൊക്കെ അവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ നോക്കൂ, ദേ ഇവർ വന്നു. ഈ കിള്ളിപ്പെറുക്കി തിന്നുന്ന ജീവിയുടെ പേരെന്താ? ഞങ്ങളിവിടെ ചവിറ്റിലെ കോഴി എന്നൊക്കെ പറയും കേട്ടോ. ഇതിങ്ങനെ കാലുമുണ്ട്, ഇങ്ങനെ ചവിറ്റിലയും ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതിന് പറയുക, മാറ്റി മാറ്റി മാറ്റിയിട്ട് ഇങ്ങനെ കൊത്തി തിന്നും. നല്ല രസമാണത് കാണാൻ. അപ്പോൾ നേരത്തെ അത് കാണിച്ചു, അപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. അതാ അതാ അതന്നെ ഇങ്ങനെ മാടി മാടി മാടിയിട്ട് കൊത്തി തിന്നും. ഇത് ചവിറ്റില ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ ഇവരിങ്ങനെ ചെയ്യും. അങ്ങനെയാണ് ചവിറ്റിലെ കോഴി എന്ന് ഇതിന് പറയും. ഈ കാട്ടുകോഴി എന്ന് പറയുന്നത് തന്നെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. കാട്ടുകോഴിക്ക് എന്ത് ശങ്കരാന്തി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഇതിന്റെ കണ്ണിന്റെ നാല് പുറം നല്ല റെഡ് കളറാണ്. ഈ കോഴിക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. റവയാണ് ഗൈസ്, ചോള റവ അല്ലമ്മ?
എനിക്കറിയില്ല, ഗോതമ്പ് റവ ഞാൻ പറയാ.
അതെ, ഇത് ഗോതമ്പ് റവയാണോ ചോള റവയാണോ അറിയില്ല. പക്ഷെ സാധാരണ ഗോതമ്പ് റവ പോലെ അല്ല അത്, ഇച്ചിരി വ്യത്യാസമുണ്ട്.
വേവുണ്ട്, വേവുണ്ട് കുറച്ചൊക്കെ.
ചോളത്തിന്റെ ആണെന്നാണ് കടയിലുള്ള ആൾ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മുടെ റവ ഉപ്പുമാവിനുള്ള ചോള റവ, ഇതിന് ചോള റവ.
ഇത് വറക്കൊന്നും വേണ്ട, മറ്റേ വെള്ളറവ.
വൈകുന്നേരം അമ്മയ്ക്കും അച്ഛനും ഇതാണ് ഭക്ഷണം, ഗോതമ്പ് റവ എന്ന് വേണമെങ്കിൽ.
എന്നൊന്നുമില്ല, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ചപ്പാത്തി
ഗോതമ്പ് റവ ഉപ്പുമാവ്. ഈവനിങ് ഫുഡ് അല്ലമ്മ?
വറക്കണ്ട കാര്യമില്ല, അത് അങ്ങനെ
ഇത് ചോള റവയാണ് കേട്ടോ. ഷോപ്പിലുള്ള ആളങ്ങനെ പറഞ്ഞു. സാധാരണ ഗോതമ്പ് റവ പോലെ അല്ല അത്, കുറച്ചും കൂടെ സ്മൂത്താണ്, വയറിന് ഭാരമൊന്നും തോന്നില്ല അല്ലമ്മ? അങ്ങനെ ഞങ്ങളിവിടെ കാലങ്ങളായി ഉപയോഗിക്കുന്ന റവയാണ് ഗൈസ്, സായിക്കോ റവ.
സുഖം കഴിക്കാം. രാത്രി ഭക്ഷണം രാത്രിയിൽ
ഇതിന്റെ പാക്കറ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ ഗോതമ്പ് റവ ഗൈസ്. ഗോതമ്പാണോ ചോളാണോ എന്നറിയില്ല. ഇതില് ഇതാ സായിക്കോ ഉപ്പുമാവ് റവ, ബൻസി റവ എന്നൊക്കെ തന്നെയാണ്. പക്ഷെ മറ്റ് ഗോതമ്പ് റവന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് കുറച്ചുകൂടെ സ്മൂത്താണ് സായിക്കോ. ഇത് പരസ്യമല്ല കേട്ടോ, ഞങ്ങൾ സ്ഥിരം ഇവിടെ ഉപയോഗിക്കുന്നത് കാണിച്ചു എന്നേ ഉള്ളൂ, പെയ്ഡ് പ്രൊമോഷൻ അല്ല.
ബൻസി റവ.
ബൻസി റവ സായിക്കോ.